നമ്മളെ ഈ ഹോസ്പിറ്റലിൻ്റെ കെട്ടിടത്തിൻ്റെ ബലക്ഷയം കാരണം സുരക്ഷാ കാരണങ്ങളാൽ നമ്മളെ ഉൾവശത്തേക്ക് കയറ്റുന്നില്ല എന്ന് പറഞ്ഞു. നമ്മളിപ്പോൾ ആകാശ ദൃശ്യങ്ങൾ പ്രേക്ഷകരെ കാണിക്കുകയാണ്. ആളൊഴിഞ്ഞു കിടക്കുന്ന ഈ അപകടാവസ്ഥ എത്രമാത്രം ഭീകരമായിരുന്നുവെന്ന് ഈ ആകാശ ദൃശ്യങ്ങളിൽ പ്രേക്ഷകർക്ക് മനസ്സിലാവും. ആ കെട്ടിടത്തിൻ്റെ സ്ട്രക്ചറും പ്രേക്ഷകർക്ക് മനസ്സിലാവും ഈ ആകാശ ദൃശ്യങ്ങളിൽ. ഇതാണ് ഇന്നലെ തകർന്ന മെഡിക്കൽ കോളേജ് കെട്ടിടത്തിൻ്റെ മുകൾ ഭാഗത്തു നിന്നുള്ള ആകാശ ദൃശ്യം പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. അവിടെ തകർന്നു വീണ ബ്ലോക്ക് അടക്കം പ്രവർത്തിച്ചിരുന്ന സർജിക്കൽ വാർഡും ഒപ്പം മറ്റു വാർഡുകളും ചേരുന്ന ഒരു നടുമുറ്റം പോലെയൊരു പ്രദേശം പ്രേക്ഷകർക്ക് കാണാം. ഇവിടേക്ക് JCB വരിക വളരെ ബുദ്ധിമുട്ടാണ് എന്നുള്ളത് പ്രേക്ഷകർ മനസ്സിലാക്കുക. പക്ഷേ JCB വേണോ വേണ്ടയോ എന്നൊരു തീരുമാനം എടുക്കാൻ അല്പം വൈകി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷം JCB grill മുറിച്ചു മാറ്റി വളരെ ദുർഘടമായ പാതയിലേക്ക് എത്തുകയായിരുന്നു. ഇതാണ് അപകടം നടന്ന ബ്ലോക്കിൻ്റെ ഒരു ഭാഗമാണ് പ്രേക്ഷകർ കാണുന്നത്. ഈ കെട്ടിടം അപ്പാടെ പൂർണ്ണമായിട്ടും ഡിമോളിഷ് ചെയ്ത് കളയാനാണ് 2024 ഡിസംബറിൽ തീരുമാനിച്ചിരുന്നത്, ഉത്തരവ് കിട്ടിയത്. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് ആ മെഡിക്കൽ കോളേജിൻ്റെ ദൃശ്യങ്ങളാണ്. നമ്മളെ മാധ്യമപ്രവർത്തകരെ ഉള്ളിലേക്ക് പ്രവേശിപ്പിച്ചിരുന്നില്ല അധികാരികൾ. എന്നാൽ ഇപ്പോൾ ആ ദൃശ്യങ്ങൾ നമ്മൾ ഡ്രോൺ ഉപയോഗിച്ച് പകർത്തി പ്രേക്ഷകരിലേക്ക് നൽകുകയാണ്. ഇതാണ് മെഡിക്കൽ കോളേജിൽ നിന്ന പരിസരവും കെട്ടിടവും അതിൻ്റെ ആകാശ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. അതിൽ പുതിയ ബ്ലോക്ക് വന്നു കഴിഞ്ഞിട്ട് 2024 ഡിസംബറോടുകൂടി ഡിമോളിഷൻ നടത്തണമെന്ന് നിർദ്ദേശമുണ്ടായിരുന്നു എന്ന അറിയിപ്പ് കിട്ടി എന്നാണ് നേരത്തെ പ്രിൻസിപ്പൽ നമ്മളോട് പറഞ്ഞത്. പക്ഷേ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുമ്പോൾ അതിൻ്റെ സർജിക്കൽ വാർഡടക്കം മോഡുലാർ ഓപ്പറേഷൻ തിയേറ്ററാണ് അവിടെ സജ്ജീകരിക്കേണ്ടത്. അതിനുള്ള ക്രമീകരണങ്ങൾക്കുള്ള സമയം എന്ന രീതിയിലാണ് ഈ വൈകലിനെ അധികാരികൾ പറയുന്നത്. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്ന മെഡിക്കൽ കോളേജ് കെട്ടിടത്തിൻ്റെ തകർന്ന ഭാഗത്തിലെ ദൃശ്യങ്ങൾ കൂടി നമുക്ക് പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കാം എന്ന് തോന്നുന്നു. ഇത് മെഡിക്കൽ കോളേജിൻ്റെ നിൽക്കുന്ന ആ പരിസരത്തെ ആകാശ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ആ കെട്ടിടം തകർന്നു കിടക്കുന്ന ഭാഗം പ്രേക്ഷകർക്ക് അവിടെ വ്യക്തമായി കാണാൻ സാധിക്കുന്നുണ്ട്. അതാണ് ആ നടുമുറ്റം പോലെ കാണുന്ന ആ ഭാഗത്താണ് അതിൻ്റെ ബ്ലോക്ക് ഇടിഞ്ഞു വീണത്. അതിനോട് ചേർന്നാണ് 10-ാമത്തെ വാർഡുള്ളത്. ആ 10-ാമത്തെ വാർഡിലാണ് നമ്മുടെ നവമി കിടക്കുന്നത്. നവമി അടക്കം ഉപയോഗിച്ചിരുന്നത്, അവിടെയുള്ള രോഗികളും ഉപയോഗിച്ചിരുന്നത് ഈ ശുചിമുറിയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.